AMIS world two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്നേ ദിവസം നമുക്ക് ഒരു പുസ്തകം വായിക്കാം. തിക്താനുഭവങ്ങളുടെ കെട്ടകാലത്തിന്റെ സ്മരണകളുടെ ഇരമ്പമാണ് നാളെയുടെ സമൃദ്ധിക്ക് വഴിയൊരുക്കുന്നത്. ഇന്നലെയുടെ അനീതിയെ ഇന്നിന്റെ സമര പോരാട്ടത്തിലൂടെ തിരുത്തിക്കുറിച്ച് കൊണ്ട് നാളെയുടെ സമത്വ സാഹോദര്യത്തിലേക്ക് നയിക്കുന്നതാണ് മനുഷ്യന്റെ ചരിത്രത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പ്രസിദ്ധിയാർജിച്ച കേരളത്തിൽ നടന്നു എന്ന് വിശ്വസിക്കുവാൻ കൂടി പ്രയാസമായ നടുങ്ങുന്ന യാഥാർത്ഥ്യങ്ങളെ ഭാവനയും കാവ്യഭംഗിയും ചരിത്രവും ഇഴുകിച്ചേർത്ത് വായനക്കാരുടെ മനസ്സ് പിളർക്കുന്ന ഗംഭീരമായ രചനയാണ് പ്രശസ്ത നോവലിസ്റ്റായ മുടക്കാരന്റെ പറച്ചിക്കല്ല്. തിരുനക്കര ക്ഷേത്രത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന ശിലയെക്കുറിച്ചുള്ള കേട്ടറിവുകളും ചരിത്രവും അതിനോട് ഭാവനയും സമം ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. തട്ടിൻപുറങ്ങളിൽ കൂട്ടിവെക്കുന്ന ആരും കാണുവാൻ ആഗ്രഹിക്കാത്ത വസ്തുക്കളെ പോലെ മുഖ്യധാരാ ചരിത്രത്തിന്റെ പുറമ്പോക്കിലേക്ക് ഒതുക്കപ്പെട്ട കേരളത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് ഒരു വെളിച്ചം വീശുന്ന കൃതിയാണിത്. അടിമ വ്യാപാരവും അടിമത്ത വ്യവസ്ഥിതിയുടെ വികൃത മുഖവും ഈ കഥയിലൂടെ വരച്ചിടുന്നു. ഒരു അടിമയുടെ ജനനം, ജീവിതം, മരണം എന്നിങ്ങനെയുള്ള ജീവിത സന്ധികളുടെ നേരവതരണം ഈ കൃതിയിൽ കാണാം. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായതെന്ന് എന്ന കടമ്മനിട്ടയുടെ കവിതയെ അനുസ്മരിപ്പിക്കുന്ന നീറുന്ന അടിമ ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരമായ ഈ നോവൽ ഏതൊരു വായനക്കാരനും തീർച്ചയായി വായിച്ചിരിക്കേണ്ട ഒന്നാണ്. ഈ പുസ്തകം വായിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. AMIS world two thousand twenty five തുടർന്നും കാണുക. നന്ദി, നമസ്കാരം.